Guys, welcome to my channel. My name is Sarath. Sarath tech ഗാഡ്ജറ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ എന്ന കമ്പനി ഇവരെ എല്ലാം വെല്ലുവിളിച്ച് മുന്നേറിക്കൊണ്ട് Nvidia എന്നൊരു കമ്പനി ഇന്ന് ടോപ്പ് ഓഫ് the ഫസ്റ്റിൽ എത്തിയിരിക്കുക. നമുക്ക് N V ഡിയെ കുറിച്ച് നമുക്ക് നോക്കാം. N V D എന്താണ് ഇരുന്നു, എന്തുകൊണ്ട് N V D ഫസ്റ്റായി എന്ന് നമുക്ക് നോക്കാം. Nvidia എന്നൊരു കമ്പനി എന്ന് പറഞ്ഞാൽ മൂന്ന് എഞ്ചിനീയർമാർ ചേർന്ന് അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് തുടങ്ങുന്നത്. ഇക്കാലത്ത് ഇവരുടെ പേര് എൻ വി എന്നായിരിക്കും, നെക്സ്റ്റ് വിഷൻ എന്നായിരുന്നു ഇവരുടെ കമ്പനിയുടെ പേര്. ഈ പേരിലാണ് ആരംഭിച്ചത്. പിന്നീട് ലാറ്റിൻ പദം കൂടെ യൂസ് ചെയ്ത് N V D I A എന്ന കമ്പനിയായിട്ട് മാറി, N V D എന്നൊരു കമ്പനിയായിട്ട് മാറി. ഡിസൈനിങ്, ഗെയിമിംഗ് എന്ന മേഖലകളിലായിരുന്നു ഇവരുടെ ഫോക്കസും ഇവരുണ്ടാക്കിയ ചിപ്പുകളും എല്ലാം. ഇന്ന് നിലവിൽ ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടറുകളിലും സൂപ്പർ കമ്പ്യൂട്ടറുകളിലും എല്ലാം യൂസ് ചെയ്യുന്നതും ഇന്ന് Nvidia എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഗ്രാഫിക്സ് കാർഡുകളാണ്. അവരതുകൊണ്ടാണ് ഇന്ന് ടോപ്പ് ഓഫ് the ലൈനിലെത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയിൽ ബഹിരാകാശ ഗവേഷണവുമായിട്ട് Nvidia എന്നൊരു ജർമ്മൻ വാഹന നിർമ്മാതാവായ ഓഡിയുമായിട്ട് ചേർന്ന് അവർക്ക് വേണ്ട ഗ്രാഫിക്സ് കാർഡുകളെല്ലാം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ Nvidia എന്നൊരു കമ്പനി വളർന്നു വരുന്നു. അങ്ങനെ എത്ര മൂല്യമുള്ള കമ്പനികൾ അവരെ ഏറ്റെടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ Nvidia എന്നൊരു ഗ്രാഫിക്സ് കാർഡ് ഇന്ന് ടോപ്പ് ഓഫ് the ലൈനിൽ എത്തി നിൽക്കുകയാണ്. അവർ കുറേ മൂല്യമുണ്ട്. കാരണം പല കമ്പ്യൂട്ടറുകളിലും ഇന്റൽ പോലുള്ള കമ്പനി, എ എം ഡി ഇവരുടെ ഗ്രാഫിക്സ് കാർഡുകളെ കാട്ടിലും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന Nvidia എന്നൊരു ഗ്രാഫിക്സ് കാർഡ് വന്ന് ഇന്ന് നിലവിൽ N V ഡിയുടെ യൂസ് ചെയ്യുന്ന ഗ്രാഫിക്സ് കാർഡുകൾ ഇന്ന് കൂടുതലായിട്ട് വന്നു തരാൻ തുടങ്ങി. എക്സ്റ്റേണൽ ഗ്രാഫിക്സ് കാർഡുകൾ യൂസ് ചെയ്യുന്ന കാലമായി. എല്ലാ കമ്പ്യൂട്ടറുകളിലും ഇന്ന് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഗ്രാഫിക്സ് കാർഡുകളാണ് യൂസ് ചെയ്യുന്നത്. കാരണം ആ ഗ്രാഫിക്കൽ ടാസ്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. എഡിറ്റിംഗ് പർപ്പസ് ആയാലും നമ്മൾ എ I യുഗത്തിലായാലും എന്തെങ്കിലും ഒരു വി വി എഫ് എക്സ് പാർട്ടിലായാലും എല്ലാത്തിലും ഗ്രാഫിക്കൽ പാർട്ടുകളുണ്ട്. അവിടെ എല്ലാം നമുക്ക് Nvidia graphics കാർഡുകൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പല കമ്പ്യൂട്ടറുകളിലും ഇന്ന് Nvidia എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡ് യൂസ് ചെയ്യുന്നത്. അവർ ടോപ്പായിട്ട് നിൽക്കുന്നത് കാരണം അവരുടെ കാര്യം അവർ ഏറ്റവും ബെസ്റ്റിൽ ചെയ്തു. അതുകൊണ്ടാണ് ഇന്ന് നിൽക്കുന്നത്. എ ഐയുടെ യുഗമാണ്. യുഗത്തിലേക്ക് ചാറ്റ് ജി ടി പോലുള്ള കമ്പനികൾ വന്നപ്പോൾ അവർക്ക് വേണ്ടി Nvidia എന്ന് പറഞ്ഞൊരു ഗ്രാഫിക്സ് കാർഡ് കമ്പനി ഇന്ന് നിലവിൽ വർക്ക് ചെയ്തു. ചാറ്റ് ജി പി ടി എന്നൊരു പോലുള്ള സാധനങ്ങൾ Nvidia എന്നൊരു ഗ്രാഫിക്സ് കാർഡോട് ചേർന്നാണ് നിർമ്മിച്ചത്. ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ Jensen Huang, N V D graphics കാർഡിന്റെ തലവൻ എന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തിലെ പന്ത്രണ്ടാം സ്ഥാനത്താണ് ഇദ്ദേഹം കോടീശ്വരന്മാരിൽ നിൽക്കുന്നത്. കാരണം അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന Nvidia എന്നൊരു ഗ്രാഫിക്സ് കാർഡ് കമ്പനി ഇന്ന് ഏറ്റവും വൻ നിരയിൽ നിൽക്കുന്നു. അപ്പം അദ്ദേഹം പന്ത്രണ്ടാമതാണ് ലോകത്തിലെ ഏറ്റവും പണക്കാരിൽ നിന്ന്. ഇതായിരുന്നു Nvidia എന്ന കമ്പനി ഇന്ന് വളർന്ന് വലുതായിട്ട് നിൽക്കുന്നു. ഇത്രയേ ഉള്ളൂ പറയാൻ. വലിയൊരു കമ്പനി സക്സസ് ആയ സ്റ്റോറി ആണ് പറയുന്നത്. വലിയ വലിയ ഭീമന്മാരുമായിട്ട് പോരാടി ഇന്ന് ഫസ്റ്റിലെത്തി നിൽക്കുന്നു. ഇത്രയേ ഉള്ളൂ പറയാൻ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.